നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമദിന അനുസ്മരണ സമ്മേളനം ചടയമംഗലത്ത് സംഘടിപ്പിച്ചു. പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പിയ സേവനത്തിന്റെ ആൾരൂപത്തെയാണ് കേരളത്തിന് നഷ്ടമായിരിക്കുന്നതെന്ന് കോൺഗ്രസ് ചടയമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് പി ആർ സന്തോഷ് പറഞ്ഞു. കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി ഒന്നാം ചരമദിനത്തിലെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പി ആർ സന്തോഷ്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ ആർ റിയാസ് അധ്യക്ഷത വഹിച്ചു. രാവിലെ എട്ട് മുപ്പതിന് ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നടന്ന പുഷ്പാർച്ചനയോടെയായിരുന്നു അനുസ്മരണ സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. കോൺഗ്രസ് നേതാക്കളായ ബിജുകുമാർ, അമ്പലത്തിൽ നസീം, പുളിമൂട്ടിൽ രാജൻ, വിളക്കുപാറ രത്നാകരൻ, ജുമൈലത്ത് ബീവി, മഞ്ജു മറിയപ്പള്ളി, റഹീം നെട്ടേത്തറ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിലും അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. News desk, Truth Vision News.
അങ്ങനെ ആയിരിക്കണം ഒരു പൊ- പൊതുപ്രവർത്തകൻ എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഉമ്മൻചാണ്ടി സാർ. രാഷ്ട്രീയ പ്രതിയോഗികൾ അദ്ദേഹത്തെ അവഹേളിക്കുമ്പോഴും അപമാനിക്കുമ്പോഴും താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന്റെയും തന്റെ ദൈവത്തിന്റെയും മുമ്പിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട്, ആരോടും പരിഭവമില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ട്, തന്റെ എതിരാളികളോട് പോലും യാതൊരു വാഗ്വാദത്തിനോ കയ- കയർക്കുവാനോ തയ്യാറാവാതെ അവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാം സത്യം.